ജോയ്സ് ഡാനിയൽ നമുക്കൊപ്പം. ജോയ്സ് ഡാനിയൽ, ശശി തരൂരിനെ വിളിപ്പിച്ച് കാര്യങ്ങളൊക്കെ തിരക്കുകയും ഒക്കെ ചെയ്തതിനു ശേഷവും തരൂർ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണല്ലോ.
സുജയ, അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഹൈക്കമാൻഡ് രാഹുൽ ഗാന്ധി തന്നെ നേരിട്ട് വിളിച്ച് ഇതുമായി ബന്ധപ്പെട്ടൊരു വിശദീകരണം നൽകി, അതുമായി ബന്ധപ്പെട്ട മറുപടി നൽകിയെങ്കിൽ പോലും അതിൽ ഇപ്പോഴും ശശി തരൂർ തൃപ്തനല്ല എന്ന് വേണം കരുതാൻ. അതുകൊണ്ടാണ് പറഞ്ഞ നിലപാടിൽ താൻ ഉറച്ചു നിൽക്കുന്നു എന്ന് തരൂർ എന്ന് വീണ്ടും ആവർത്തിക്കുന്നത്. കൃത്യമായ കണക്കുകൾ തന്റെ കയ്യിലുണ്ട്, അത് വെച്ചിട്ടാണ് താൻ ലേഖനം എഴുതിയത്, അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. മറ്റ് കണക്കുണ്ടെങ്കിൽ കൊണ്ടുവരും, അപ്പോൾ പരിഗണിക്കാം എന്ന് മാത്രമാണ് ശശി തരൂർ പറയുന്നത്. അതിന്റെ അർത്ഥം കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ അദ്ദേഹം പൂർണ്ണമായും തൃപ്തനല്ല എന്നുള്ളത് തന്നെയാണ്. ഹൈക്ക ഇപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞതായി നമ്മൾ അറിയുന്നത്, അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്നത്, നിലവിൽ നടന്നിരുന്ന പ്രശ്നങ്ങൾ അത് അവസാനിച്ചു, ഇതിനപ്പുറത്തേക്ക് പുതിയ ചർച്ചയിലേക്ക് പോകരുത്, ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടാകരുത് എന്ന തരത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെയാണെങ്കിൽ പോലും ശശി തരൂരിന് അതൊരു ക്ഷീണമാണ്. കാരണം തുടക്കം മുതൽ അദ്ദേഹം ഈ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തുറന്നെഴുതുന്നതിന് വലിയ മടി കാണിക്കാത്ത ഒരാളാണ്. അത് ഏത് പാർട്ടിയിലും അദ്ദേഹം അത് അങ്ങനെ ചെയ്യാറുള്ളൂ. പക്ഷേ ആ ഒരു സമീപനം ഇനി വേണ്ട, അത്തരത്തിലുള്ള നീക്കങ്ങളിലേക്ക് പോകരുതെന്നായിരിക്കും മിക്കവാറും കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അത് ഉൾക്കൊള്ളാനും അതൊന്ന് അതുമായി ബന്ധപ്പെട്ട് ചേരാനും ഇതുവരെയും ശശി തരൂരിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് കൃത്യമായി ഈ ഒരു കണക്കുകൾ വെച്ചാണ് ഞാൻ എഴുതിയത്, ഇനിയുണ്ടെങ്കിൽ കണക്കുകൾ കൊണ്ടുവരൂ, ഞാനത് പഠിക്കാം, അല്ലാതെ ഈ ഒരു പ്രസ്താവനയിൽ നിന്ന് ഞാൻ മാറുന്നില്ല എന്നാണ് ശശി തരൂർ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം കെ പി സി അധ്യക്ഷൻ കെ സുധാകരന്റെയും കൂടെ പ്രസ്താവന എടുത്തു വെച്ച് വായിക്കുകയാണെങ്കിൽ കൃത്യമായി പറഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ശശി തരൂരിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നുണ്ട്. പക്ഷെ അതിന് ഇപ്പോൾ ശശി തരൂരിന് പിന്തുണയുമായി മാത്രം വരുന്നത് കെ സുധാകരനാണ് എന്ന് പറയേണ്ടി വരും. അത്തരത്തിലുള്ള പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. കാരണം തെറ്റുപറ്റി എന്ന് പറയില്ല എന്ന് പറയുമ്പോൾ തന്നെ വലിയ രീതിയിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ വിമർശിച്ച ഒരു സംഭവത്തിലാണ് കെ പി സി അധ്യക്ഷൻ പറയുന്നത് തെറ്റ് പറ്റിയിട്ടില്ല, അതെങ്ങനെ പറ്റിയെന്ന് പറയില്ല എന്ന് പറയുമ്പോൾ തരൂരിന് പൂർണ്ണമായ സംരക്ഷണം കെ സുധാകരൻ നൽകുന്നു എന്ന് തന്നെ കരുതേണ്ടി വരും. എന്തായാലും കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ
ഓക്കെ, ജോയ്സ് ഡാനിയലാണ് വിവരങ്ങൾ നൽകിയത്. ശശി തരൂർ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു, താൻ ഫാക്സ് വെച്ചാണ് സംസാരിക്കുന്നത് എന്ന് അദ്ദേഹം ആവർത്തിക്കുന്നു.